വർക്കലയിൽ ട്രെയിൻ യാത്രക്കാരിയെ ആക്രമിച്ച Suresh കുമാർ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ് എന്നതുകൂടി വെളിപ്പെടുകയാണ്. സ്ഥിരം മദ്യപാനി, പോക്കറ്റടിക്കാരൻ, ഇതൊക്കെയാണ് Suresh ഇന്റെ പശ്ചാത്തലം. നിരന്തരം മർദ്ദിച്ചത് മൂലം ഭാര്യ ഉപേക്ഷിച്ചു പോയി. ജോലി സംബന്ധമായ ആവശ്യത്തിന് കോട്ടയത്ത് പോയി മടങ്ങുമ്പോഴാണ് ഇയാൾ ഈ ക്രൂരകൃത്യം ചെയ്തത്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുന്നു. ആഷിൻ ഡിയേഗോ, ഇന്നലെ രാത്രി നമ്മൾ ഞെട്ടലോടെ അറിഞ്ഞ സംഭവമാണ് ശ്രീകുട്ടിയുടെ ദുരനുഭവം. ഈ പ്രതിയുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അയാൾക്ക് മോശമല്ലാത്ത ഒരു ക്രിമിനൽ ട്രാക്ക് റെക്കോർഡ് ഉണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സുജ, തീർച്ചയായും ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആൾ തന്നെയാണ് ഇയാൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇയാളുടെ ബാല്യകാലം മുതൽ തന്നെ ഇയാൾ ചെറിയ രീതിയിൽ മോഷണങ്ങൾ തുടങ്ങിയിരുന്നു. പോക്കറ്റടിച്ചാണ് ഈ മോഷണത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ക്രിമിനൽ സംഘങ്ങളുമായിരുന്നു ഇയാളുടെ സൗഹൃദം മുഴുവൻ. അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്കും ഇയാൾ പലതരത്തിലുള്ള കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ഈ ഇവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ ബാക്കി ആളുകളൊക്കെ ഇടപെട്ട് പിന്നീട് ഇത് മാറിപ്പോവുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇയാൾ മദ്യപാനവും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ വിവാഹത്തിന് ശേഷമാണ് ഈ മോഷണവും മറ്റു പരിപാടികളൊക്കെ നിർത്തി ഇയാൾ തൊഴിൽ ചെയ്യാൻ ആരംഭിച്ചത് എന്നുള്ളതാണ്. കോൺട്രാക്ട് തൊഴിലാളിയാണ്. ഈ കമ്പി വേലി കെട്ടുന്നതും അതുപോലെ തന്നെ പെയിന്റിങ്ങിനൊക്കെ പോവുമായിരുന്നു. പക്ഷേ അപ്പോഴും ഈ മദ്യപാനം ഇയാളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കല്യാണത്തിന് ശേഷം ഇയാളൊരു മുഴുക്കുടിയനായി മാറി എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മദ്യപിച്ച ശേഷം വീട്ടിലേക്കെത്തി ഭാര്യയെ മർദ്ദിക്കുന്നത് ഇയാൾ പതിവാക്കിയിരുന്നു. അങ്ങനെ ആ വീട്ടിൽ നിരന്തരം കലഹങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതേ തുടർന്ന് ഇയാളുടെ മക്കൾ, അതായത് 10ലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ സഹോദരന്റെ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ട ഗതികേട് വരെ ഉണ്ടായി എന്നുള്ളതാണ്. പിന്നീട് ഈ കുട്ടികൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അതേസമയം തന്നെ ഇയാളുടെ ഈ ഒരു മർദ്ദനം അത് സഹിക്കാൻ കഴിയാതെ ഈ പീഡനത്തെ തുടർന്ന് ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് ഈ ഭാര്യ ഇങ്ങോട്ട് വരിക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിനിടെയാണ് ഇയാൾ കോട്ടയത്തേക്ക് യാത്ര തിരിക്കുന്നത്. കോട്ടയത്തേക്ക് പോകുന്നത് ജോലി സംബന്ധിതനായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ,
മറ്റ് കെട്ടിട തൊഴിലാളികൾക്കൊപ്പമാണ് ഇയാൾ കോട്ടയത്തേക്ക് പോകുന്നത്. അവിടെ പോയി പുതിയ സൈറ്റ്, അതായത് പെയിന്റിംഗ് തൊഴിൽ നടത്തേണ്ട സ്ഥലം കണ്ടുവച്ച ശേഷം തിരിച്ച് നാട്ടിലേക്ക് വരുന്നതിനിടയിലാണ് ഈ പെൺകുട്ടികളുമായി ഈ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിൽ വെച്ച് വഴക്കുണ്ടാകുന്നതും തുടർന്ന് ഈ പെൺകുട്ടിയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി ട്രെയിനിൽ നിന്നും ചവിട്ടി പുറത്തേക്ക് ഇട്ടതും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പ്രതി ഇവിടെ നിന്നും, അതായത് ഇപ്പോൾ ഞാനുള്ള തമ്പാനൂർ സെൻട്രൽ പോലീസിന്റെ സ്റ്റേഷനിൽ നിന്നും ഇവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ ഫോർട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ പ്രതിയെ ഇനി കസ്റ്റഡിയിൽ വാങ്ങി ഈ ആക്രമണം നടന്ന സ്ഥലത്ത് അടക്കം എത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. ഇന്നെന്തായാലും വർക്കലയിൽ ഈ അപകടം നടന്ന സ്ഥലത്ത് പോലീസിന്റെ SHO, അതായത് റെയിൽവേ പോലീസിന്റെ SHO സ്ഥലത്തെത്തി ശാസ്ത്രീയ പരിശോധന നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ ഇവിടേക്ക് എത്തും.
ഓക്കെ,
ഇവിടെ എത്തിയ ശേഷമായിരിക്കും പ്രതിയും കൊണ്ട് കോടതിയിലേക്ക് പോവുക. സുജയ.
ശരി, അഷിൻ ഡിയേഗോ ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.